നമസ്കാരം. ഏതാണ്ട് രണ്ടര വർഷം മുമ്പാണ് എയർ ഇന്ത്യ എന്ന വെള്ളാനയെ ടാറ്റ എന്ന ഇന്ത്യയുടെ അഭിമാനമായ കമ്പനി ഏറ്റെടുത്തത്. എല്ലാ ഇന്ത്യക്കാരും സന്തോഷിച്ചു. കാരണം പൊതുമേഖലയെ തിന്നുമുടിപ്പിക്കുന്ന ഇത്തരം ഒരുപാട് വെള്ളാനകളുണ്ട്. അവയൊക്കെ സ്വകാര്യ മേഖലയിലേക്ക് കൊടുത്താൽ മാത്രമേ ഈ നാട് നന്നാകൂ എന്ന് വിവേകമുള്ളവർക്കറിയാം. കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കാനും കട്ടുമുടിക്കാനും മാത്രമുള്ള വെള്ളാനകൾ ഇല്ലാതാവേണ്ടത് ഒരു രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. നമ്മുടെ നാട്ടിൽ K S R T C പോലുള്ള ഒരുപാട് വെള്ളാനകൾ ഇങ്ങനെ തിന്നു കൊഴുക്കുന്നുണ്ട് ജനങ്ങളുടെ നികുതി പണം കൊണ്ട്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയെ രക്ഷിച്ചെടുക്കാൻ ഇന്ത്യ ഗവൺമെന്റിന് സാധ്യമല്ല. അത് വിറ്റ് കിട്ടുന്നത് കൊണ്ട് ഇനി അങ്ങോട്ട് പണം കൊടുത്താണെ പോലും ആ ബാധ്യത ഊരണം എന്ന് വിശ്വസിച്ചിരുന്ന ജനങ്ങൾക്ക് കിട്ടിയ ആശ്വാസമായിരുന്നു എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തത്. പ്രത്യേകിച്ച് ടാറ്റ തുടങ്ങിയ വിമാന കമ്പനിയാണ് പിന്നീട് എയർ ഇന്ത്യ എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്ത് നടത്തിയത്. ടാറ്റ ഒരു എത്തിക്കൽ ബിസിനസ് കമ്പനിയാണ്. അംബാനിക്കില്ലാത്ത ഒരു അനുകൂല ഘടകം, അംബാനിയെക്കുറിച്ചുള്ള ഒരു പേരുദോഷം എത്തിക്സ് ഇല്ല എന്നതാണ്. എന്നാൽ ടാറ്റയ്ക്ക് അങ്ങനെ എത്തിക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജനം പ്രതീക്ഷിച്ചു. പക്ഷേ രണ്ടര കൊല്ലമായിട്ടും ടാറ്റയ്ക്ക് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സാധിച്ചിട്ടില്ല. പുതിയ വിമാനങ്ങളൊക്കെ അവർ ഓർഡർ ചെയ്തിരിക്കുന്നു. അത് വരുമെന്ന് കരുതിയിരിക്കുമ്പോഴും രണ്ടര കൊല്ലമായിട്ടും അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും മാറ്റമുണ്ടാക്കിയിട്ടില്ല. ജീവനക്കാരുടെ കാര്യം ഒരു വശത്ത് കിടക്കുന്നത് അവിടെ കിടക്കട്ടെ, മറുഭാഗത്ത് ജനങ്ങളെ, ഉപഭോക്താവിനെ രാജാവായി കരുതുന്ന ഒരു സമ്പ്രദായം എന്നിവർ തുടങ്ങും. എമിറേറ്റ്സ് പോലെ, ഖത്തർ എയർവേസ് പോലെ, ഗൾഫ് എയർ പോലെ, ഇത്തിഹാദ് പോലെ നമ്മുടെ തൊട്ട അയൽപക്കത്ത് തന്നെ വലിയ വിമാന കമ്പനികൾ ഉള്ളപ്പോൾ നമ്മൾ ലുഫ്താൻസയെയും ബ്രിട്ടീഷ് എയർവേസിനും ഒക്കെ വിടുക, ഇവിടെ നമ്മുടെ തൊട്ട അയൽപക്കത്ത് തന്നെ വലിയ മത്സരം കാഴ്ചവെക്കാൻ പറ്റിയ വിമാന കമ്പനികൾ ഉള്ളപ്പോൾ നമുക്ക് ഇന്ത്യയുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എയർ ഇന്ത്യക്ക് വലിയ തോതിൽ ഷൈൻ ചെയ്യാൻ കഴിയും. കാരണം ലോകത്ത് ഏറ്റവും അധികം ജനങ്ങൾ ഏറെ വൈകാതെ വിമാനയാത്ര നടത്തുന്നത് ഇന്ത്യയിൽ നിന്നാവും. ഇന്ത്യയിൽ തന്നെ നൂറുകണക്കിന് വിമാനത്താവളങ്ങളുടെ സാധ്യതയുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എയർ ഇന്ത്യക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മുടെ നാട്ടിൽ ആഭ്യന്തര സർവീസ് നടത്തുന്ന ഇൻഡിഗോയ്ക്ക് പറ്റുന്ന പെർഫെക്ഷൻ അല്ലെങ്കിൽ കൃത്യത എയർ ഇന്ത്യക്ക് സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് എയർ ഇന്ത്യയുടെ സബ്സിഡറി കമ്പനിയായ എയർ ഇന്ത്യ എക്സ്പ്രസിനെ ആരോട് പക വീട്ടുന്നത് പോലെ അത് ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്നത് പോലെയൊക്കെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പ്രവർത്തനം. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എയർ ഇന്ത്യ എക്സ്പ്രസ് പൊടുന്നനെ ജീവനക്കാർ പണിമുടക്കിയത് കൊണ്ട് അനേകം പേർ വഴിയാധാരമായി. ഒരു അമൃത എന്ന് പറയുന്ന സ്ത്രീയുടെ കണ്ണുനീർ എല്ലാവരും വേദനിപ്പിക്കുന്നതാണ്. അവരുടെ ഭർത്താവ് രാജേഷിനെ രോഗം വന്ന് ഒമാനിലാണ്. ഇവർ വിമാന ടിക്കറ്റ് കൂടിയ നിരക്കിനടുത്ത് വിമാനത്താവളത്തിൽ ചെന്നപ്പോൾ വിമാനം റദ്ദു ചെയ്തു. പകരം ഒരു സർവീസ് ഏർപ്പെടുത്തി കൊടുത്തില്ല. രാജേഷ് മരിച്ചുപോയി. രാജേഷിൻ്റെ മൃതദേഹവുമായി എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഓഫീസിൽ പോയി ഇവർ കുറേ സമരമൊക്കെ നടത്തി. വല്ല കാര്യവുമുണ്ടോ? എയർ ഇന്ത്യയുടെ കണ്ണു തുറക്കുമോ? ഇല്ല.
അതുപോലെ എത്രയോ ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു, എത്രയോ ആളുകൾക്ക് അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതായി സമരം കാരണം. ആ സമരത്തിലേക്ക് നയിച്ചത് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പിടിവാശിയാണ്. ജീവനക്കാരോട് മര്യാദ കാണിക്കാത്തത് കൊണ്ട്. അവർക്ക് തൊഴിൽ ചെയ്യിപ്പിക്കണം, കുഴപ്പമൊന്നുമില്ല. ആ ഈ വെള്ളാനകളുടെ ശീലങ്ങളൊക്കെയുള്ള ജീവനക്കാരോട് ശരിയാക്കിയെടുക്കണം. പക്ഷേ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അത് പോട്ടെ, എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ എങ്ങനെ ഊരുറപ്പിച്ചൊരു മനുഷ്യൻ കയറും? ഇന്നലെ തന്നെ രണ്ട് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർക്ക് പോയിരിക്കുന്ന വിമാനം കയറിയ ഉടൻ കുലുങ്ങി വിറയ്ക്കുകയാണ്. വിമാനത്തിൻ്റെ ഓക്സിജൻ മാസ്കുകളെല്ലാം ചാടി വന്നു. അവരുടെ ഓക്സിജനെ നിയന്ത്രിക്കുന്ന സംവിധാനം തകരാറിലായി. പലർക്കും ശ്വാസം മുട്ടി, ആളുകൾ ഭയന്ന് വിറച്ചു. ഒടുവിൽ പൈലറ്റിനെ ആ വിമാനം തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് അത് ശരിയാക്കിയാണ് പോയത്. അത് കഴിഞ്ഞ് നമ്മൾ കേൾക്കുന്ന വാർത്തയോ, പൂനെയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് എത്തി, ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ട വിമാനം, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ വിമാനം പറന്നുയർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എഞ്ചിന് തീ പിടിച്ചു. ആലോചിച്ച് നോക്കി, ഒരു വിമാനത്തിന്റെ എഞ്ചിന് തീ പിടിക്കുന്നത് വിമാനത്തിൽ ഇരുന്നു കൊണ്ട് യാത്രക്കാർ കാണുമ്പോൾ അവരനുഭവിക്കുന്ന ട്രോമ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എഞ്ചിന് തീ പിടിച്ചു. ഓർക്കണം, ഏഴേ മുക്കാലിനെക്കാണ്ട് പുറപ്പെടേണ്ട വിമാനം അവിടുന്ന് പുറപ്പെട്ടത് എട്ടിരുവിനാണ്. എനിക്ക് പിടികിട്ടാത്തൊരു കാര്യം അതാണ്. ഈ വിമാനം എന്തുകൊണ്ട് കൃത്യസമയത്ത് ഓടിക്കാൻ കഴിയുന്നില്ല? നമുക്ക് അവിശ്വസനീയമായി തോന്നും, വളരെ അവിശ്വസനീയമായി തോന്നും. കാരണം വിമാന കമ്പനികൾക്ക് ലാഭം ഉണ്ടാക്കണമെങ്കിൽ ഇന്ത്യയുടെയൊക്കെ നേട്ടം അതാണ്, കൃത്യസമയം ഉണ്ടാക്കണം. കാരണം ഈ ടേൺ അറൗണ്ട് ടൈമുണ്ട്. ഒരു വിമാനം പോയി ഒരു എയർപോർട്ടിൽ പോയി ഇറങ്ങി അവിടുന്ന് തിരിച്ചു വരുന്ന സമയം പരമാവധി കുറഞ്ഞാലാണ് ലാഭത്തിലാവും. നമ്മൾ ഈ ഇൻഡിഗോയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അറിയാം, വിമാനം ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിമാനം അവർ ശുചീകരിച്ചിരിക്കും. അപ്പോൾ അവിടെ ഇറങ്ങി ആൾ പോയാൽ ഉടൻ തന്നെ ഫൈനൽ ചെക്കിങ് കഴിഞ്ഞ് ആളെ കയറ്റാം. ഏറിയാൽ മുപ്പത് മിനിറ്റ്, അതിനപ്പുറത്തേക്കുന്നൊരു വിമാനത്താവളത്തിന് വിമാനം കാത്തിരിക്കേണ്ട കാര്യമില്ലെങ്കിൽ മാത്രമേ വിമാന കമ്പനി ലാഭമാകൂ. ഇവിടെ എന്താ ചെയ്യുന്നത്? മണിക്കൂറുകളോളം ഒരു കാര്യവുമില്ലാതെ വൈകിപ്പിക്കുക. അങ്ങനെ ആ എയർ ഇന്ത്യ എക്സ്പ്രസിന് വിമാനം പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ എഞ്ചിന് തീ പിടിക്കുന്നു. എന്നിട്ടോ ഒരു വിധത്തിൽ അത് താഴെ ഇറക്കുന്നു. എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങുന്നു. എമർജൻസി എക്സിറ്റിലൂടെ ജനങ്ങൾ പുറത്തേക്കിറങ്ങുന്നു. ഭാഗ്യത്തിന് ആർക്കും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ചെറിയ പരിക്കുകളൊക്കെ തിക്കിലും തിരക്കിലും പെട്ട് ഉണ്ടായതേ ഉള്ളൂ. വിമാനം കത്തിപ്പോയുമില്ല. വിമാനം അപ്പോഴേക്കും തീ അണച്ചു. ഫയർഫോഴ്സ് എത്തി, ബാംഗ്ലൂർ ആയതുകൊണ്ട് കുഴപ്പമില്ലാതെ എത്തി. പക്ഷേ ഇതൊന്നും പരിശോധിക്കാനുള്ള സംവിധാനമില്ലേ? ഇത് ആദ്യത്തെ കാര്യമൊന്നും അല്ലല്ലോ. ഇന്നലെ തന്നെ സംഭവിച്ച രണ്ട് കാര്യങ്ങൾ. എല്ലാ ദിവസവും ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടോ ഒരു വിമാനത്തിന് എഞ്ചിന് തീ പിടിച്ച വിമാനയാത്ര റദ്ദായാൽ അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരോട് എങ്ങനെയാണ് പെരുമാറുക? അവർ അതിനോടകം തന്നെ ആശങ്കയിലാണ്. നൂറ്റി എഴുപത്തൊൻപത് യാത്രക്കാരുണ്ട്. ആ നൂറ്റി എഴുപത്തൊമ്പത് യാത്രക്കാരും എയർപോർട്ടിൽ കുത്തിയിരുന്നു. കുറച്ചുപേരെ ആശുപത്രി പോയി. പരിക്കേറ്റ ചിലരൊക്കെ അവിടെ തന്നെ കുത്തിയിരുന്നു. ഹോട്ടൽ സൗകര്യം കൊടുത്തില്ല, താമസം കൊടുത്തില്ല, ഭക്ഷണം കൊടുത്തില്ല.
രാത്രി മുഴുവൻ അവർ ബാംഗ്ലൂർ എയർപോർട്ടിൽ കുത്തിയിരിക്കുക. എന്നിട്ട് ഇന്ന് രാവിലെ ഒൻപത് ഇരുപതിന് അവർക്ക് കൊച്ചിയിലേക്ക് ഒരു വിമാനം ഏർപ്പെടുത്തി കൊടുത്തു. പക്ഷേ അതിൽ നൂറ്റി ഇരുപത് സീറ്റേ ഉള്ളൂ. നൂറ്റി എഴുപത്തൊൻപത് യാത്രക്കാരുണ്ട്, നൂറ്റി ഇരുപത് സീറ്റേ ഉള്ളൂ. ആ ബാക്കി യാത്രക്കാർ ഇനി അടുത്ത വിമാനം വരുമ്പോൾ കയറ്റി വിടാം. നമ്മൾ K S R T C വഴിയിൽ നിന്ന് പോകുമ്പോൾ കണ്ടക്ടർമാർ വഴിയിൽ കൈ കാണിച്ചിട്ട് കുറച്ച് പേരെ കയറ്റി വിടുന്ന പരിപാടി ഏതാണ്? ഒരു വിമാന കമ്പനി യാത്ര ചെയ്യുമ്പോൾ ചെയ്യുന്ന ഉത്തരവാദിത്വമാണ്. എത്ര നിരക്ക്? നമ്മൾ വിമാന ടിക്കറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ ആ ദിവസത്തെ ഡിമാൻഡ് അനുസരിച്ചാണ് നിരക്ക്. എൻ്റെ ബന്ധുക്കൾ ആറ് പേർ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് പോയി. ഏതാണ്ട് അഞ്ഞൂറ്റൻപത് പൗണ്ട്, ഏതാണ്ട് അമ്പത്തയ്യായിരം അറുപതിനായിരം രൂപയായിരുന്നു റിട്ടേൺ ടിക്കറ്റ്. പക്ഷെ ഒരാഴ്ച മാറ്റാൻ പറഞ്ഞു. ഒരാളുടെ റേറ്റ് നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ മാറ്റാനുള്ള ചാർജ്. അങ്ങനെയാണ് ദിവസം നോക്കി കൊള്ളലാഭമുണ്ടാക്കുന്ന വിമാന കമ്പനികൾ. അവർക്കൊരു എത്തിക്സുമില്ല. എന്നിട്ടാണ് ഈ യാത്രക്കാരെ ഈ രാത്രിയിൽ കൊണ്ട് വിമാനത്താവളത്തിൽ തള്ളി ഒരു സൗകര്യവും ചെയ്യാതിരിക്കുന്നത്. എങ്ങനെയാണ് ഊരുറപ്പിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്? ഒരു നിവൃത്തിയുമില്ലാത്തവർക്ക് മാത്രമല്ലേ സാധിക്കൂ. നമ്മൾ നെഞ്ചോട് ചേർത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ വിമാന കമ്പനിയാണ്, നമ്മുടെ സംവിധാനമാണ്, അതുകൊണ്ട് അത് വളരട്ടെ വികസിക്കട്ടെ എന്ന് കരുതുമ്പോൾ ഒരു തരത്തിലുള്ള മര്യാദയും ഉപഭോക്താക്കളോട് കാണിക്കാത്ത ഒരു കമ്പനിയായി എയർ ഇന്ത്യ എക്സ്പ്രസ് മാറുകയും അത് വെള്ളാനയെ പോലെ നടത്തുന്ന സർക്കാരല്ല, ടാറ്റയാണ് നടത്തുന്നത് എന്നത് എത്ര ഖേദകരമാണ്. അപ്പം ടാറ്റയുടെ വിസ്താര എന്ന് പറയുന്ന കമ്പനി ഉണ്ടായി. ഒരിക്കൽ പോലും ഒരു കുഴപ്പമില്ല, നല്ല മനോഹരമായ കമ്പനി. ഞാനൊരിക്കൽ അഹമ്മദാബാദിൽ നിന്നും ബോംബെയിലേക്ക് വിസ്താരയെ കയറി, വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. പക്ഷെ അപ്പോഴതിനിടയിൽ തന്നെ ഭക്ഷണം എല്ലാവർക്കും നൽകി ഫ്രീ ആയിട്ട്. ഈ ഡൊമസ്റ്റിക് എയർലൈൻസിൽ ഭക്ഷണം ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇൻഡിഗോയിലൊന്നുമില്ല. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുക അല്ലെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കുക. ഇതല്ല, എല്ലാ യാത്രക്കാർക്കും ഭക്ഷണം. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ, അരമണിക്കൂറോ മുക്കാൽ മണിക്കൂർ യാത്രക്കിടയിൽ ആ വിമാനത്തിൽ എല്ലാ യാത്രക്കാർക്കും വിസ്താര ഭക്ഷണം കൊടുത്തു. നല്ല നല്ല സീറ്റുള്ള നല്ല സൗകര്യം. അങ്ങനെ മനോഹരമായ ഒരു വിമാന സർവീസ് നടത്തുന്ന കമ്പനി. എന്ന് മാത്രമല്ല, ലോകത്ത് പല കമ്പനികൾക്കും ഈ ടാറ്റ തന്നെയാണ് ഭക്ഷണമടക്കമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തുക. അത്തരം അടിസ്ഥാന മേഖലയിൽ പരിചയമുള്ള കമ്പനിയാണ്. പക്ഷേ എന്തുകൊണ്ടോ എയർ ഇന്ത്യ കൊണ്ട് രണ്ട് രണ്ടര കൊല്ലമായിട്ടും ശരിയാക്കിയെടുക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇങ്ങനെ പോയാൽ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. ദയവായി ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്ന, അവരുടെ സുരക്ഷ ഏർപ്പെടുത്തുന്ന കാര്യങ്ങളിൽ അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ വളരെ ഖേദകരമായ സാഹചര്യം ഉണ്ടാവും. ഇന്ത്യക്കാർ അവരുടെ ഒരു ബ്രാൻഡ്, എയർ ഇന്ത്യ എന്ന് പറയുന്ന ബ്രാൻഡ് ലോകം മുഴുവൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്, അതിനോട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ലോകം മുഴുവൻ യാത്ര ചെയ്യുന്നവരാണ്. ഇപ്പോൾ എമിറേറ്റ്സ് അടക്കം ഖത്തർ അടക്കമുള്ള വിമാന കമ്പനികൾ അവർ യാത്ര ചെയ്യുന്നത് മറ്റു വഴിയില്ലാത്തതുകൊണ്ടാണ്. അതേസമയം ഇന്ത്യയിലെ പല വിമാനത്താവളങ്ങളിൽ നിന്നും നേരിട്ട് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ വിമാന സർവീസ് തുടങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതാണ് താല്പര്യം. ഒരൊറ്റ യാത്രയിൽ ചെല്ലാം. നമ്മളിപ്പോൾ പലപ്പോഴും ഗൾഫ് എയറിലൊക്കെ യാത്ര ചെയ്യേണ്ട ഒരു മണിക്കൂറുകൾ നമുക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ ശ്രീലങ്കൻ എയർലൈൻസ് ആണെങ്കിൽ നല്ല വിമാന കമ്പനിയാണ്. പക്ഷെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ശ്രീലങ്കയ്ക്ക് പോകാൻ അരമണിക്കൂറേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് ശ്രീലങ്കയിൽ നിന്ന് നമ്മളിങ്ങനെ കാഞ്ഞിരപ്പള്ളിയുടെയൊക്കെ മേളിൽ കൂടെ പോകുന്ന കാണാം.
പക്ഷെ അതിനിടെ ഉണ്ടാകുന്ന ഗ്യാപ്പ് എത്ര നേരമാണ്? ഇതൊക്കെ ഒഴിവായി കിട്ടും ആവശ്യത്തിനുണ്ടെങ്കിൽ ജനങ്ങൾ തയ്യാറാണ്. പക്ഷേ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം, അവരുടെ അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കണം. ഇതെല്ലാ വിമാന കമ്പനികളും ചെയ്യുന്നതാണ്. എയർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിക്ക് മാത്രം എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയില്ലെങ്കിൽ രക്ഷിച്ചെടുക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല.